യോഗീന്ദ്രന്മാർക്കകത്തും വ്രജയുവതി ജനത്തിൻ മനസ്സിന്നകത്തും ഭോഗീന്ദ്രാരിപ്പുറത്തും ജലധിനടുവിലാടും ഫണീന്ദ്രപ്പുറത്തും നാഗീജാരന്നടുത്തും കിടിപുരനിലയ ശ്രീലകത്തും പുകഴ്ത്തുന്നാഗീർവാണീശനൊത്തും മരുവിടുമഖിലാധീശ ഞാൻ നിന്നെ വാഴ്ത്തും.
കുറുവല്ലൂർ മാധവൻ എന്നറിയപ്പെട്ടിരുന്ന കുറുവല്ലൂർ മാധവൻ നമ്പൂതിരിയുടെ ഒരു ശ്ലോകമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കാതുകുത്ത് എന്ന പുസ്തകത്തിലെ പലവക നാൽക്കാലികൾ എന്ന വിഭാഗത്തിൽപ്പെടുത്തിയിട്ടുള്ള ഒരു ശ്ലോകമാണ്. കുറുവല്ലൂർ മാധവൻ ഒരു സരസ കവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ കാതുകുത്ത് എന്ന കൃതി ഇറങ്ങിയിട്ടുള്ളത്. ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ മൂകാംബികാസ്തുതി ഇറങ്ങിയിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗം സൃഷ്ടിച്ച ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ കാതുകുത്ത് എന്ന പുസ്തകത്തിൽ വളരെ സരസമായാണ് എല്ലാ വിഷയങ്ങളെയും അദ്ദേഹം സമീപിച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണത്തിന്, കക്കുവാൻ ബഹുമിടുക്കനെന്നു പുകളേറിടുന്ന തിരുമേനി മുൻ മുഖ്യമന്ത്രി കരുണാകരന്നു തുണയെ കിട്ടുന്ന മുരളീധരൻ, ആ രീതിയിൽ പറഞ്ഞേക്കണത് ഗുരുവായൂരപ്പനെ കുറിച്ചാണ്. എങ്കിലും സരസമായിട്ടുള്ള ഒരു ശ്ലോക രചനാരീതിയാണ് അദ്ദേഹത്തിൻ്റേത്. തേൻകൂട്ടിച്ചക്ക നൽകാമൊരു പട്ടിയടിയൻ മാമലപ്പെണ്ണിനുള്ളോര ആൺകുട്ടി തയ്യലാളെ മുനിജന മനനെ മുമ്പനാം കൊമ്പനാനെ എന്ന ഭ്രഷ്ട എന്ന് പറയുന്ന വളരെ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൃതി യുടെ ആദ്യത്തെ ശ്ലോകം, ഈ വന്ദന ശ്ലോകം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. വളരെ സരസമായിട്ട് എഴുതുന്ന ഒരു കവിയായിരുന്നു കുറുവല്ലൂർ മാധവൻ. യോഗീന്ദ്രന്മാർക്കകത്തും വ്രജയുവതി ജനത്തിൻ മനസ്സിനകത്തും, മുനിമാരുടെ ഉള്ളിലും യോഗീന്ദ്രന്മാരായ മുനിമാരുടെ ഉള്ളിലും വ്രജയുവതി ജനത്തിൻ്റെ, അതായത് ഗോപകന്യകമാരുടെ അമ്പാടിയിലെ യുവതി ജനത്തിൻ്റെ മനസ്സിനകത്തും ഭോഗീന്ദ്രാരിപ്പുറത്തും ഗരുഡൻ്റെ പുറത്തും ജലധി നടുവിലാടും ഫണീന്ദ്രപ്പുറത്തും, കാളിയൻ്റെ ഭണത്തിൽ കയറി ആടിയിട്ടുള്ള കാര്യമാണ് അതിനകത്ത് പറയുന്നത്. നാഗീജാരനടുത്തും, അർജുനനാണ് നാഗീജാരൻ, നാഗീജാരനടുത്തും കിട്ടിപുര നിലയ ശ്രീലകത്തും, പന്നിയൂർ ഗ്രാമത്തിൻ്റെ അധിപനായിട്ടുള്ള അല്ലെങ്കിൽ പന്നിയൂർ അമ്പലത്തിന് കിട്ടിപുര നിലയ ശ്രീലകത്തും പുകഴ്ത്തുന്ന ഗീർവാണീശനൊത്തും, എപ്പോഴും വിഷ്ണുവിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ബ്രഹ്മാവ്, ഗീർവാണീശൻ ബ്രഹ്മാവിന് ബ്രഹ്മാവിനോടൊത്ത് മരുവിടും അഖിലാധീശ ഞാൻ നിന്നെ വാഴ്ത്തും. വളരെ ലളിതമായ ഒരു രീതിയിലുള്ള എഴുതിയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി ഏഴാം ക്ലാസ്സുകാരി ഗായത്രിയാണ്.